ഓ വീഡിയോ എടുക്ക.
നേരെ
ഇവിടെ
അല്ലടാ എടുത്തോ.
എന്താ ഇവിടെ
ആ അങ്ങനെ കയറിയുണ്ടോ? അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയുണ്ടോ? അവിടെ നിന്നോട്ടോ, നമുക്കിങ്ങനെ പോവാം. ഇങ്ങനെ പോരെ?
എന്താണ് കൊണ്ട്
ഇത് തോട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ നമ്മളെ വേനലായല്ലോ, വേനലായതുകൊണ്ട് തന്നെ ഈ കാണുന്നത് മൊത്തം തരിശായിട്ട് കിടക്കണ സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മളെ തൊട്ട് മുമ്പിൽ റഷീദ് പോകുന്നുണ്ട്. ഫുള്ള് തരിശായിട്ട് കിടക്കണ സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ നോക്ക് നിങ്ങൾ, ഇതൊക്കെ പിടിച്ചു പോയതാണ് കേട്ടോ. ഓരോ ടീമുകൾ പിടിച്ചു പോയതാണ്. തോടൊക്കെ കണ്ട, തോടൊക്കെ പറഞ്ഞാൽ ഏകദേശം വറ്റി നമുക്ക് മീൻ പിടിക്കാനുള്ളൊരു സെറ്റപ്പിലേക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ കണ്ട, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മീൻ പൊളക്കണാണല്ലോ ഞങ്ങൾക്ക്. അതായത് ഇതിൻ്റെ ഉള്ളിലൊക്കെ പറഞ്ഞാൽ എത്ര മീനെ പിടിച്ചാലും പിന്നെ അടുത്ത ആളുകൾ വരുമ്പോൾ അവർക്ക് പിടിക്കാനുള്ള മീനുകളവിടെ ബാക്കിയുണ്ടാവും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത പറയണേ. കണ്ടോ, ഫുള്ള് തോടൊക്കെ ഏകദേശം വറ്റിയിട്ട് ഇവിടുന്നൊക്കെ ഏകദേശം മീനെ പിടിച്ചതാണ്. പിന്നെ ഓരോ സ്ഥലങ്ങളിലുള്ള തോടിൻ്റെ ഭാഗങ്ങളൊക്കെ മാന്തിയിട്ടുണ്ടോ, ഇവിടൊക്കെ മീൻപിടുത്തം നടന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരും കേട്ടോ. അപ്പോൾ ഏകദേശം വേനലായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മീനുള്ള സ്ഥലമാണിത്. നമ്മളിപ്പോൾ ഈ നിൽക്കണ ഈ ഭാഗത്തൊക്കെ ഇവിടെ ഫുള്ള് വെള്ളം നിൽക്കും. ഫുള്ളായിട്ട് വെള്ളം നിന്നിട്ട് വേനലാകുമ്പോൾ എന്താ വെച്ചാൽ അതൊക്കെ അങ്ങോട്ട് വറ്റും. അപ്പോൾ ഈ വറ്റണ സമയത്ത് ഈ ഭാഗത്ത് ഇങ്ങനത്തെ കുഴികളിലൊക്കെ ഇഷ്ടം പോലെ മീനാവും. ഈ ഭാഗത്തൊന്നും ചൂണ്ടിലാർക്കൊന്നും വരാൻ പറ്റില്ല. ഇതേപോലെ ഇങ്ങനെ പുല്ല് നിറഞ്ഞിടക്കുന്നുണ്ട്. പക്ഷേ എന്താണ് പ്രശ്നം വെച്ചാൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാണ്ട്, അതാണൊരു ടാസ്ക് ഉള്ളത്. അവിടെ ഉണ്ണി, റഷീദ്, ജംഷീറൊക്കെ ഒരു സ്പോട്ടുണ്ട്. ഈ സ്പോട്ടൊക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചാണ് കേട്ടോ. ഉണ്ണി അവിടെ എന്താ പാട്? ഇവിടൊക്കെ പിടിച്ചിട്ടുണ്ട് ആൾക്കാർ. ജംഷീർ എന്താ പാട്?
ആ നമ്മളിപ്പോ ഏകദേശം സ്ഥലൊക്കെ തീരുമാനമായി തുടങ്ങി.
ഫുള്ള് പിടിച്ചാലേ? ഈ സ്ഥലമൊക്കെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചാട്ടാ. ഉണ്ണി ഓർമ്മ ഉണ്ടോ ഇന്നൊക്കെ നമ്മൾ മീൻ പിടിച്ചേ?
മീൻ ഉണ്ടാവും.
എന്താ ഞാൻ നമ്മൾ ഇവിടുന്ന് നമ്മൾ മീനെ ഏകദേശം പിടിച്ചിട്ട് അവിടെ കൊണ്ടിടാൻ നേരത്ത് ഞങ്ങളിതാ ഈ ഒരു കുഴിയിൽ നിന്ന് മീനെ പിടിച്ചിട്ട് ഞങ്ങൾ നേരെ ആ മീനെ തൽക്കാലം കൊണ്ടുവന്നിട്ട് വിചാരിച്ചിട്ട് ഇവിടെ വന്നിട്ട് എന്താ ഇവിടൊക്കെ വെള്ളം, ആ ഇവിടെ വെള്ളം ഉണ്ട് കേട്ടാ. ഇതിൽ മീനുണ്ട് അവിടെ.
പാടാടാ, പണിയെടുക്കാൻ പാടാ.
പണിയെടുക്കാൻ പാടാണ്, അതാണ് പ്രശ്നം. ഞങ്ങൾ ഇവിടൊക്കെ ഏകദേശം വറ്റി വരണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇവിടെ കൊണ്ടുവന്നിട്ട് ആ മീനിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗമുണ്ട്. അതിൽ വന്നിട്ട് പതുക്കെ മാറ്റി വെക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ വേറെ രണ്ട് കണ്ണന്മാർ അല്ലേ, ഫ്രീ ആയിട്ട് കിട്ടിയ കണ്ണന്മാർ പറഞ്ഞിട്ട് ആ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഈ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. Welcome to karekkadan vloggers.
അല്ല, ഇത് ഇതുണ്ടല്ലോ ഈ ഗ്യാപ്പത്തടാ.
മുന്നേ അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്കൻ്റെ കൈ പോട്ട് അല്ലേ. അതാണ് ആ കുണ്ട്, നമ്മളെ മെയിൻ ചക്കറാട്ടത്. ഉണ്ണി നോക്കിയിട്ട് കയ്യുമ്മ തടഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് അതിൽ മീൻ ഉണ്ടാവില്ല. ഉണ്ണിയാ കഴിഞ്ഞ പ്രാവശ്യം, അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമല്ലേ, രണ്ട് പ്രാവശ്യം എടുത്തല്ലേ. ഇത് നമ്മളൊരു വട്ടം, നമ്മൾ രണ്ടാളും കൂടെ ഒരു വട്ടം വന്ന് ഇവിടുന്ന് ആ തല വരെ
എടുത്തോ.
ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചേറിൻ്റെ അടിയിൽ ഇങ്ങനെ കൊണ്ടെടുക്കൂലേ.
കാണാനില്ലടാ, ഒന്നും കാണാനില്ല. മേലെ കൂടാ, കുറച്ച് ഓ മേലെ പോയി നോക്കിയോക്കെ.
കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും.
കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
മേലെ വെള്ളം കൂടില്ല, വെള്ളം കുറയുള്ളൂ.
അതിനൊന്ന് വലിച്ചിട്ട് നമ്മൾ മേലെ കുറച്ചൊന്ന് നീങ്ങിട്ട് കുറച്ചൊക്കെ വെള്ളം കൊടുത്ത് അവിടെ സ്പോട്ട് നോക്കി നോക്കി. ഇതിലൊന്നും കാണാ,
ഇതിലില്ല, ഇതിലില്ല ഉണ്ണിയാ.
ഇതിലൊന്നും കാണാനില്ല.
ഇപ്പം നമ്മൾ നേരെ ഇതിനപ്പുറത്ത് വേറെ സ്ഥലങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ജംഷീർ ഋഷിയും കൂടെ ഇങ്ങനെ നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ മടാലെടുത്താടാ, എടാ മടാലെടുത്താ. ഇതെവിടെ ഇവിടെ കിട്ടിക്കണ.
വെയിൽ പറഞ്ഞാൽ കിണ്ണം കാച്ചി വെയിലാട്ടാ, വേർത്ത് ഒഴുകണോക്ക്. കാരണം നമ്മൾ കുറേ നേരം നടക്കാൻ തുടങ്ങിയിട്ട് ഇനി പോകാനുള്ളത് ആ തലക്കൊക്കെയാണ്. കാരണം ഈ തുടക്കം ഭാഗങ്ങളിലൊക്കെ ആളുകൾ ഇറങ്ങിയിട്ട് കുറേ മീനൊക്കെ പിടിച്ച് കൊണ്ടുപോകും. പക്ഷെ അങ്ങോട്ട് കുറേ ദൂരം പോകുന്നതോറും മീനെ പിടിക്കാനുള്ള കാരണം കുറേ നടന്നു പോയല്ലേ, അപ്പോൾ അതുകൊണ്ട് ചാൻസ് കുറവാണ്.
ഇതിട്ടാലോ? ഇത് അവിടെ എവിടെയെങ്കിലും കെട്ടാൻ ഗ്യാപ്പുണ്ട് നോക്കി. ഇതാദ്യം തപ്പി നോക്കാം, ഇതിലുണ്ടാവും.
ഇത് പിടിച്ചിട്ടില്ല.
ഇതിവിടെ കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ എവിടെയെങ്കിലും കെട്ടിട്ടിട്ട് ചണ്ടി വലിക്കുക, എന്നിട്ട് വെള്ളാണ്ട് ഊക്കുക.
അതെ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ ഈ മരം ചെരിഞ്ഞ വാങ്ങല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിടിച്ചാ ആ മോട്ടറും വരെ എടുത്തിട്ട്
ആ
ഇതാദ്യം തപ്പി നോക്കുക. അവിടെ കെട്ടാൻ പറ്റിയ എന്തെങ്കിലും ചണ്ടി വെച്ചിട്ട് കെട്ടാൻ പറ്റിയ ഗ്യാപ്പുണ്ടോ?
അടങ്ങിയിരിക്കുന്ന ഭാഗത്ത്
കാലിന് കുത്തണ്ട.
ഓക്കെ, നോക്കൂ.
ഇവിടെ കെട്ടുണ്ടല്ലേ?
അവിടെ കെട്ടുണ്ട്. ആ മോട്ടർ ഇരിക്കണ അവിടെ എവിടെയെങ്കിലും കെട്ടണം, എന്നിട്ട് ഊക്കണം. ചണ്ടി കയറ്റിയിട്ട് മീനുണ്ടാവും.
ഉണ്ടോ?
ആ നോക്കാം നമുക്ക്.
ആദ്യം ഇതൊന്ന് തപ്പി നോക്കണം. ഇത് വരി.
ആദ്യേ ഞാൻ വല്ലതും ഞാനൊക്കെ
ആ നീ നിന്നോ.
പിന്നെ ഗ്യാസ് കയറി കഴിഞ്ഞാൽ ആകെ പണി.
ഞാൻ വിചാരിച്ചു എൻ്റെ പറച്ചിലേട്ടപ്പോൾ എന്തോ വലിയ പ്ലാനിങ് കണ്ടെത്തിയിരുന്നു.
നല്ല നല്ല പ്ലാനിങ് ആയിട്ട് മതി.
വെള്ളം കുറവ്.
കുറച്ച് ആ ഭാഗത്ത് നോക്കിയിട്ട് അവിടെ കെട്ടണമെന്നുണ്ടെങ്കിൽ കെട്ടിയിട്ട് മതിയാ. വെള്ളം തീരില്ല.
വെള്ളം എത്ര ഉണ്ട്
അട്ടണ്ട
നോക്കി നോക്കോ.
അട്ടണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അറിയൂട്ടോ, പെട്ടെന്ന് മേല് കയറും. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഉള്ള അട്ട പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള അട്ടകളാവും. അതായത് നമ്മളെ ആ ഒരു ഇതൊക്കെ കിട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് കയറും. കാരണം അടഞ്ഞു കിടക്കുന്ന സ്ഥലമല്ലേ ഇതാണ് സ്ഥലം.
നോക്കണം.
പണിയെടുക്കണം, പണിയെടുത്താൽ നടക്കുള്ളൂ.
അത് നോക്കാം.
അതോ അതോ അതേപോലെ തന്നെ അല്ലേ ഇവിടെ ഈ ഭാഗത്ത്.
കെട്ടാൻ പറ്റിയ ഗ്യാപ്പ് നോക്കല്ലേ, മുകളിൽ ചാടി പോകണ്ട.
ഇതിന് വെള്ളം കുറവാടാ.
ആ ഇത് ഇവിടെ ഒരു കുണ്ടാണല്ലോ അല്ലേ?
ഇത് അതുവരെ വലിക്കല.
ഇത് പിന്നെ എന്തായാലും മീൻ ഉണ്ടാവും.
അവിടെ കെട്ടുണ്ട്, ഇവിടെ കെട്ടേണ്ട ആവശ്യമില്ല. ഇത് ഇവിടേക്ക് ചണ്ടി വലിച്ചിടുക, അവിടെ ഒരു കെട്ടുണ്ടാവും ചിലപ്പോ. നോക്കി നോക്കുക. ഈ കുളവായതുകൊണ്ട് സുഖാണ്.
ഓ ഓ ഇവിടെ
നോക്കി വലിച്ചട്ടാ.
ആ മറ്റേ ആൾക്കാരുണ്ടാവും.
ആര് പാമ്പാ?
ആ ആ
ഏയ്
അങ്ങോട്ട് കയറ്റി വലിച്ചു.
എന്തായാലും ഇല്ലായിരിക്കില്ല. ഏ
അത് ഇപ്രാവശ്യം കുറവാണ്,
ഏ
ഇപ്രാവശ്യം കുറവാണ്. ഇതൊന്നും തീരെ വെള്ളം ചേട്ടാ.
വെള്ളമില്ലടാ.
പക്ഷെ മീൻ കിടക്കണ്ടാവും ഉണ്ണിയാ.
ആ കൊണ്ട് കൊള്ളുണ്ടാവും.
ആ കാണാൻ മരതാ അവിടെ നമ്മൾ പോയിക്കൂടെയാണ് വന്നത്. ആ മരത്തിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ കുണ്ടുകൂടാണ്. ഇവിടെ ഒരു മോട്ടർ വെച്ച് നോക്ക്, ഇവിടുന്ന് അങ്ങോട്ട് താഴ്ചയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആ ഭാഗത്തൊക്കെ ആയിട്ട് മീനുണ്ടാവും.
ഇവിടുന്ന് കൊണ്ടുണ്ടാവും എന്തായാലും.